രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോഗോസ് ക്വിസിൽ പി ഒ സി ഉറപ്പ് നൽകുന്ന എഴുപത്തിയെട്ട് മാർക്കുകൾ മാർക്കിനുള്ള നാനൂറ് ചോദ്യോത്തരങ്ങളിൽ ലൂക്കയുടെ സുവിശേഷത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. ലൂക്കയുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം തുടങ്ങി ഇരുപത്തിനാലാമത്തെ അധ്യായം വരെയാണ് ഈ വർഷം ലോഗോസ് ക്വിസിന് ഉള്ളത്. പതിനേഴാമത്തെ അധ്യായത്തിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചോദ്യം ഇരുന്നൂറ്റി നാല്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? അപ്പസ്തോലന്മാർ. ഇരുന്നൂറ്റി അഞ്ച്, നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെങ്കിലാണ് ഈ സിക്കമിൻ മരത്തോട് ചൂടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും എന്ന് യേശു പറയുന്നത്? ഒരു കടുകുമണിയോളം. ഇരുന്നൂറ്റിയാറ്, ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നമ്മളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. ഇരുന്നൂറ്റിയേഴ്, എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. പതിനേഴാമത്തെ അധ്യായത്തിൽ നിന്നുള്ള എക്സ്ട്രാ ചോദ്യം, മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ശിഷ്യന്മാരോട്. അധ്യായം പതിനെട്ട്, ഇരുന്നൂറ്റി എട്ടാമത്തെ ചോദ്യം, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്കായിരുന്നു? ദേവാലയത്തിലേക്ക്. ഇരുന്നൂറ്റി ഒൻപത്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചതെങ്ങനെയാണ്? അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമെന്ന്. ഇരുന്നൂറ്റി പത്ത്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിച്ചതാരാണ്? ഫരിസേയൻ. ഇരുന്നൂറ്റി പതിനൊന്ന്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ഫരിസേയൻ്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ ചെയ്യുന്നതായി പറയുന്ന സുകൃതം എന്താണ്? രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു. ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ഫരിസേയൻ ചെയ്യുന്നതായി പറയുന്ന സുകൃതങ്ങളെന്ത്? ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നു, താൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. ഇരുന്നൂറ്റി പതിമൂന്ന്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എന്തിനു പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചുവെന്നാണ് യേശു അരുളി ചെയ്തത്? സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. ഇരുന്നൂറ്റി പതിനാല്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു? ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. ഇരുന്നൂറ്റി പതിനഞ്ച്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയതാര്? ചുങ്കക്കാരൻ. ഇരുന്നൂറ്റി പതിനാറ്, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയുടെ അവസാനം യേശു നൽകുന്ന സന്ദേശമെന്ത്? തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും.
യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കുന്നതിന് ഇരുന്നൂറ്റി പതിനേഴ് യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് ആരെയായിരുന്നു? ശിശുക്കളെ. ഇരുന്നൂറ്റി പതിനെട്ട് ശിഷ്യന്മാർ ജനക്കൂട്ടത്തെ ശകാരിച്ച അവസരമേത്? ശിശുക്കളെ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ജനങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ. ഇരുന്നൂറ്റി പത്തൊൻപത് തൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ശിശുക്കളെക്കുറിച്ച്. ഇരുന്നൂറ്റി ഇരുപത് ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. യേശു ആരോടാണിത് പറഞ്ഞത്? ശിഷ്യന്മാരോട്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദൈവരാജ്യം ആരെപ്പോലുള്ളവരുടേതാണ് എന്നാണ് യേശു അരുളി ചെയ്തത്? ശിശുക്കളെപ്പോലെയുള്ളവരുടേതാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തവർ എങ്ങനെയുള്ളവരെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ധനികനായ ഒരു അധികാരി. പതിനെട്ടാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? രക്ഷ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ജെറിക്കോയിൽ വെച്ച് യേശു കണ്ടുമുട്ടിയ ധനികനായ മനുഷ്യനാര്? സക്കേവൂസ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സക്കേവൂസ് ഏത് ദേശക്കാരനായിരുന്നു? ജെറിക്കോ. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. അവനാര്? സക്കേവൂസ്. ഇരുന്നൂറ്റി ഇരുപത്തേഴ് ജെറിക്കോയിൽ വെച്ച് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച ധനികനാര്? സക്കേവൂസ്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് സക്കേവൂസ് എന്ന പേരിനർത്ഥമെന്ത്? നീതിമാൻ അഥവാ ശുദ്ധൻ. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച സക്കേവൂസിൻ്റെ ജോലി എന്തായിരുന്നു? ചുങ്കം പിരിക്കൽ. ഇരുന്നൂറ്റി മുപ്പത് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും ജനക്കൂട്ടത്തിൽ നിന്ന് സക്കേവൂസിനത് സാധ്യമായിരുന്നില്ല. എന്തുകൊണ്ട്? പൊക്കം കുറവായതിനാൽ. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരത്തിൻ്റെ പേരെന്ത്? സിക്കമൂർ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന ഒരു മനുഷ്യനോട് യേശു വേഗം ഇറങ്ങി വരാൻ കൽപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യനാര്? മരമേത്? സക്കേവൂസ്, സിക്കമൂർ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? സക്കേവൂസിനോട്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സക്കേവൂസ് വേഗം ഇറങ്ങി വരിക എന്ന് യേശു പറഞ്ഞപ്പോൾ സക്കേവൂസ് എന്തു ചെയ്തു? അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസി താമസിക്കുന്നല്ലോ. ആ പാപി ആര്? സക്കേവൂസ്.
ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ആര് ആരെപ്പറ്റി പറഞ്ഞു? യഹൂദർ യേശുവിനെ പറ്റി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് യേശു സക്കേവൂസിൻ്റെ ഭവനത്തിൽ സ്വീകരിക്കപ്പെടുന്നത് കണ്ട് ജനക്കൂട്ടം നൽകിയ പ്രതികരണം എന്തായിരുന്നു? ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് അവർ പിറുപിറുത്തു. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് തൻ്റെ ഭവനത്തിൽ വന്ന യേശുവിനോട് സക്കേവൂസ് എന്തുമാത്രം താൻ ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? സ്വത്തിൽ പകുതി. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുകൊണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുമെന്നും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്നും തീരുമാനിച്ച ചുങ്കക്കാരനാര്? സക്കേവൂസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? സക്കേവൂസിൻ്റെ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ് യേശു വിശേഷിപ്പിക്കുന്നത്? അബ്രാഹത്തിൻ്റെ പുത്രൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സക്കേവൂസിൻ്റെ രക്ഷാകര സാന്നിധ്യം സ്വന്തം വീട്ടിൽ ഇന്ന് അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ധനാഢ്യൻ്റെ പേര് സക്കേവൂസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് യേശുവിൻ്റെ ജനന വാർത്ത അറിഞ്ഞ് ആട്ടിടയന്മാർ അതിവേഗം പോയി യേശുവിനെ കണ്ടതുപോലെ യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച വ്യക്തി ആര്? സക്കേവൂസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് യേശു അരുളി ചെയ്തത്? നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? യേശു സക്കേവൂസിനോട്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി യേശു വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ അരുളി ചെയ്ത ഉപമയെ ഉപമയേത്? പത്ത് നാണയത്തിൻ്റെ ഉപമ. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പത്ത് നാണയത്തിൻ്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശുവും ശിഷ്യന്മാരും എവിടെയായിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ജെറുസലേമിന് സമീപത്ത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പത്ത് നാണയത്തിൻ്റെ ഉപമ യേശു പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നവർ എന്തു വിചാരിച്ചുവെന്ന് എന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്. ഇരുന്നൂറ്റി അൻപത് അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ചുറ്റും നിന്നി നിന്നിരുന്നവരോട്.
ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഉള്ളതുപോലും ആരിൽ നിന്ന് എടുക്കപ്പെടും എന്നാണ് യേശു പഠിപ്പിക്കുന്നത്? ഇല്ലാത്തവനിൽ നിന്ന്. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമാണ്? പത്ത് നാണയത്തിൻ്റെ. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പത്ത് നാണയത്തിൻ്റെ ഉപമയിൽ താൻ ഭരിക്കുന്നത് ഇഷ്ടമല്ലാതിരുന്ന തൻ്റെ ശത്രുക്കളെ എന്തു ചെയ്യണമെന്നാണ് പ്രഭു പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയണമെന്ന്. ഇരുന്നൂറ്റി അൻപത്തിനാല് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ ക്രിസ്ത്യാനികൾ പ്രവർത്തന നിരതരാകണമെന്നും അപ്പോൾ അവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നും പഠിപ്പിക്കുന്ന ഉപമയേത്? പത്ത് നാണയത്തിൻ്റെ ഉപമ. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എങ്ങോട്ടുള്ള യാത്രയാണ് തുടർന്നത്? ജെറൂസലേമിലേക്കുള്ള യാത്ര. ഇരുന്നൂറ്റി അൻപത്തി ആറ് ലൂക്കയുടെ സുവിശേഷത്തിൽ ഒലിവുമലയ്ക്കരികിലുള്ള രണ്ട് സ്ഥലങ്ങളുടെ പേരെന്ത്? ബത്ഫഗ, ബഥാനിയ. ഇരുന്നൂറ്റി അൻപത്തിയേഴ് ജെറൂസലേം പ്രവേശനം നടത്തുന്നതിനുള്ള കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് യേശു ആരെയാണ് പറഞ്ഞയച്ചത്? രണ്ട് ശിഷ്യന്മാരെ. പത്തൊൻപതാമത്തെ അധ്യായത്തിൽ നിന്നുള്ള എക്സ്ട്രാ ചോദ്യം: യേശു വിലപിച്ചത് ഏത് പട്ടണത്തെ കണ്ടപ്പോഴാണ്? ജെറൂസലേം. ഇരുപതാമത്തെ അധ്യായത്തിലെ ചോദ്യങ്ങൾ. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് എന്തായിത്തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? മൂലക്കല്ലായി. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നെഴുതപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ആ കല്ലിന്മേൽ പതിക്കുന്നവന് എന്ത് സംഭവിക്കും? അതാരുടെയെങ്കിലും മേൽ പതിച്ചാൽ എന്ത് സംഭവിക്കും? കല്ലിന്മേൽ നിപതിച്ചാൽ തകരും. കല്ല് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ ധൂളിയാകും. ഇരുന്നൂറ്റി അറുപത് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകമേത്? സങ്കീർത്തനങ്ങളുടെ പുസ്തകം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഉപമയേത്? അവർ ആര്? മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ ശ്രവിച്ച പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അവർ ആരെയാണ് ഭയപ്പെട്ടത്? ജനങ്ങളെ. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ഇരുന്നൂറ്റി അറുപത്തിനാല്. യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? ദേശാധിപതിയുടെ അഥവാ പീലാത്തോസിൻ്റെ അധികാരത്തിനും വിധിക്കും. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്രകാരം യേശുവിനോട് പറഞ്ഞതാര്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. ഇരുന്നൂറ്റി അറുപത്തിയാറ്. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞതുകൊ പറഞ്ഞുകൊണ്ട് യഹൂദരുടെ ചാരന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യമെന്ത്? ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് ന്യായ നിയമാനുസൃതമോ അല്ലയോ? ഇരുന്നൂറ്റി അറുപത്തിയേഴ്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ച യഹൂദ ചാരന്മാരോട് യേശു ആവശ്യപ്പെട്ട നാണയമെന്ത്? ഒരു ദനാറ. ഇരുന്നൂറ്റി അറുപത്തെട്ട്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യഹൂദചാരന്മാർ ചോദിച്ചപ്പോൾ യേശു ഒരു ദനാറ കാണിക്കുവാൻ ആവശ്യപ്പെട്ടത് എന്ത് മനസ്സിലാക്കിയപ്പോഴാണ്? അവരുടെ കൗശലം. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്. സീസറിന് നികുതി കൊടുക്കണമോ എന്ന ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശു ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുവന്ന നാണയത്തിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരുന്നത്? സീസറിൻ്റേത്. ഇരുന്നൂറ്റി എഴുപത്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ എന്ന ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരമെന്ത്? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഇരുന്നൂറ്റി എഴുപത്തൊന്ന്. സീസറിന് നികുതി കൊടുക്കുന്നതിനെപ്പറ്റി ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് ചെയ്തതെന്ത്? മൗനം അവലംബിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. നീതിമാന്മാരെന്ന് ഭാവിച്ച ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ വാക്കിൽ കൊടുക്കാനാണ് സാധിക്കാതിരുന്നത്? ജനങ്ങളുടെ. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? സദൂക്കായർ. ഇരുന്നൂറ്റി എഴുപത്തിനാല്. ഒരാളുടെ സഹോദരൻ്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി നിയമത്തിൽ പറയുന്ന സാഹചര്യമെന്ത്? സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരൻ്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് ആര്? മോശ.
ഇരുന്നൂറ്റി എഴുപത്തിയാറ് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ സദുക്കായർ യേശുവിനോട് പറഞ്ഞ സംഭവത്തിലെ സ്ത്രീ എത്ര പേരുടെ ഭാര്യയായിരുന്നു? ഏഴ് സഹോദരന്മാരുടെ. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളെന്നാണ് യേശു പറയുന്നത്? ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. ഇരുപതാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരൻ്റെയും ഉപമയിൽ ഉടമസ്ഥൻ തോട്ടം ആരെ ഏൽപ്പിച്ചിട്ടാണ് പോയത്? കൃഷിക്കാരെ. അടുത്തത് ഇരുപത്തിയൊന്നാം അധ്യായം. ഇരുന്നൂറ്റി എഴുപത്തിയെട്ടാമത്തെ ചോദ്യം: അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആര് നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരെയും ദ്വേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? യേശുവിൻ്റെ നാമം നിമിത്തം. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് യേശുവിൻ്റെ നാമം നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെങ്കിലും ശിഷ്യന്മാരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ലെന്നാണ് യേശു അറിയിക്കുന്നത്. ഒരു തലമുടിയിഴ പോലും. ഇരുന്നൂറ്റി എൺപത് ജെറൂസലേമിന് ചുറ്റും സൈന്യം താവളമടി അടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: ജെറൂസലേമിൽ വെച്ച് യേശുവിൻ്റെ വാക്ക് കേൾക്കുവേ കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ എവിടെയാണ് എത്തിയിരുന്നത്? ദേവാലയത്തിൽ. ഇരുപത്തിരണ്ടാം അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയൊന്നാമത്തെ ചോദ്യം: പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര പേരെന്ത്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെപ്പറ്റി ആലോ അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ഏതു സമയത്താണ്? പെസഹ അടുത്തപ്പോൾ. ഇരുന്നൂറ്റി എൺപത്തിനാല് പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചിരുന്നെങ്കിലും അവർ ഭയപ്പെട്ടിരുന്നത് ആരെയാണ്? ജനങ്ങളെ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? യൂദാസ്. ഇരുന്നൂറ്റി എൺപത്തിയാറ് പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? യൂദാസിൽ. ഇരുന്നൂറ്റി എൺപത്തിയേഴ് യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റുകൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ഇരുന്നൂറ്റി എൺപത്തെട്ട് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് പ്രതിഫലമായി യഹൂദ നേതാക്കന്മാർ യൂദാസിന് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തതെന്ത്? പണം. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ജനക്കൂട്ടമില്ലാത്തപ്പോൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രേക്ഷിത ദൗത്യവുമായി അയക്കപ്പെടുന്ന അപ്പസ്തോലൻ വാളില്ലാത്തവനെങ്കിൽ എന്തു വിറ്റുപോലും വാൾ വാങ്ങട്ടെ എന്നാണ് യേശു ആവശ്യപ്പെട്ടത്. സ്വന്തം കുപ്പായം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് താൻ ആരോടുകൂടി എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നുവെന്നത് യേശു പ്രഖ്യാപിച്ചത്. നിയമലംഘര ലംഘകരോടുകൂടെ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൂരിപ്പിക്കുക. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് ഡാഷ് പൂർത്തിയാകേണ്ടതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാളില്ലാത്തവൻ വാളെടുക്കട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ തങ്ങൾക്ക് എത്ര വാളുണ്ട് എന്നാണ് അപ്പസ്തോലന്മാർ പറഞ്ഞത്? രണ്ട് വാൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പെസഹ ഭക്ഷിച്ചതിന് ശേഷം യേശു എവിടേക്കാണ് പോയത്? ഒലിവുമലയിലേക്ക്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ശിഷ്യന്മാർ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ച ശേഷം ഒലിവുമലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുളി ചെയ്ത വചനമേത്? നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗത്സേമനിലെത്തിയ യേശു ശിഷ്യന്മാരിൽ നിന്ന് എന്തുമാത്രം ദൂരെ മാറിയാണ് പ്രാർത്ഥിച്ചത്? ഒരു കല്ലേറ് ദൂരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗത്സെമനിൽ എത്തിയ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ശാരീരിക നില എന്തായിരുന്നു? മുട്ടിന്മേൽ വീണു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഗത്സെമനിയിൽ യേശുവിനോടുകൂടി ഉണ്ടായിരുന്നവർ സേവകന്റെ ഏത് ചെവിയായിരുന്നു ഛേദിച്ചു കളഞ്ഞത്? അത് യേശു സുഖപ്പെടുത്തിയത് എങ്ങനെ? ഒന്നാമത്തെ ഉത്തരം വലത്തു ചെവി, രണ്ടാമത്തെ ഉത്തരം ചെവി തൊട്ട്. മുന്നൂറ് ഗത്സെമനിയിൽ യേശുവിനെ ബന്ധിക്കാനായി വന്നവർ ലൂക്കാ സുവിശേഷത്തിൽ ആരെല്ലാമായിരുന്നു? പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. മുന്നൂറ്റിയൊന്ന് ഗത്സെമനിയിൽ വെച്ച് യേശുവിനെ ബന്ധിക്കുവാനായി വന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? വാളും വടിയും. മുന്നൂറ്റി രണ്ട് ആർക്കെതിരെ എന്ന പോലെ തന്നെ ബന്ധിക്കാൻ വന്നിരിക്കുന്നുവോ എന്നാണ് തനിക്കെതിരായി വന്നവരോട് യേശു ചോദിക്കുന്നത്? കവർച്ചക്കാരനെ എന്ന പോലെ. മുന്നൂറ്റി മൂന്ന് ഗത്സെമനിയിൽ വെച്ച് യേശു തന്നെ ബന്ധിക്കുവാൻ വന്നവരോട് താൻ എല്ലാ നേരവും ദിവസവും എവിടെയായിരുന്നു എവിടെയായിരുന്നപ്പോൾ അവർ തന്നെ പിടിച്ചില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്? ദേവാലയത്തിലായിരുന്നപ്പോൾ. മുന്നൂറ്റിനാല് പൂരിപ്പിക്കുക. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷ് ആധിപത്യവും അന്ധകാരത്തിൻ്റെ. മുന്നൂറ്റി അഞ്ച് എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിൻ്റെ ആധിപത്യവും. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോട്? പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. മുന്നൂറ്റിയാറ് ഗത്സെമനിയിൽ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക്. മുന്നൂറ്റിയേഴ് നീയും അവരിലൊരുവനാണ് എന്ന് പ്രധാനാചാര്യൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഒരു മനുഷ്യൻ പറഞ്ഞത് ഏത് അപ്പസ്തോലനെ കണ്ടിട്ടാണ്? പത്രോസിനെ. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം, യേശു ശിഷ്യന്മാരോട് അവർ ആരെപ്പോലെയാകരുത് എന്നാണ് നിർദ്ദേശിച്ചത്? വിജാതീയരെ പോലെ. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ അധ്യായം.
മുന്നൂറ്റിയെട്ട് യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണാധികാരി ആര്? പീലാത്തോസ്. മുന്നൂറ്റി ഒമ്പത് യേശുവിനെ വിട്ടയക്കുന്നതിനെപ്പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? മൂന്ന് പ്രാവശ്യം. മുന്നൂറ്റി പത്ത് യേശുവിനെ വിട്ടയക്കാനായി പീലാത്തോസ് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതെന്ത്? ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. മുന്നൂറ്റി പതിനൊന്ന് യേശുവിനെ ക്രൂശിക്കാനായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം പീലാത്തോസ് വിട്ടയച്ച കുറ്റവാളി ആരായിരുന്നു? ബറാബാസ്. മുന്നൂറ്റി പന്ത്രണ്ട് പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനും ബറാബാസിനെ വിട്ടയക്കാനും തീരുമാനിച്ചതിൻ്റെ കാരണമെന്ത്? ജനക്കൂട്ടത്തിൻ്റെ നിർബന്ധം. മുന്നൂറ്റി പതിമൂന്ന് യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വെച്ച് കുരിശു ചുമക്കാൻ യേശുവിനെ സഹായിച്ച വ്യക്തിയാര്? ശെമയോൻ. മുന്നൂറ്റി പതിനാല് കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ കുരിശു ചുമന്ന് സഹായിച്ച ശെമയോൻ ഏത് നാട്ടുകാരനായിരുന്നു? കിറേനക്കാരൻ. മുന്നൂറ്റി പതിനഞ്ച് യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ജനക്കൂട്ടത്തോടൊപ്പം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് അവൻ്റെ പിന്നാലെ പോയിരുന്നവർ ആര്? സ്ത്രീകളുടെ സമൂഹം. ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: വിചാരണവേളയിൽ യേശുവിനോട് പലതും ചോദിച്ചെങ്കിലും അവിടുന്ന് നിന്ന് ഒരു ഉത്തരവും ലഭിക്കാതെ ഭരണാധികാരി ആര്? ഹെറോദേസ്. മുന്നൂറ്റി പതിനാറ് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. അതെവിടെ വെച്ചായിരുന്നു? എമ്മാവൂസിലേക്കുള്ള വഴിയിൽ. മുന്നൂറ്റി പതിനേഴ് എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ടു ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷൻ രേഖപ്പെടുത്തുന്നു. അതാര്? ക്ലെയോപ്പാസ്. ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: യേശുവും എമ്മാവൂസിലെ ശിഷ്യന്മാരും ഭക്ഷണത്തിനിരുന്നപ്പോൾ ആരാണ് അപ്പം മുറിച്ചത്? യേശു.
Don't wanna hold back.